ജീവധാര ജീവമൊഴി കാൽവരിനാഥന്റെ സ്നേഹമൊഴി തിരുനിണത്താൽ ജീവനേകും യേശുനാഥന്റെ ജീവമൊഴി.
ജീവധാര, ജീവധാര, ജീവധാര. ആനന്ദം ആനന്ദമാനന്ദമേ സിയോൻ പ്രയാണികൾക്ക് വീടോടടുക്കും തോറും. ആനന്ദം ആനന്ദമാനന്ദമേ സിയോൻ പ്രയാണികൾക്ക് വീടോടടുക്കും തോറും. നൃത്തം ചെയ്യുവാനും വിലാപം മാറ്റി, നൃത്തം ചെയ്യുവാനും വിലാപം മാറ്റി, ആനന്ദിച്ചാർക്കുവാൻ രട്ടു നീക്കി. നൃത്തം ചെയ്യുവാനും വിലാപം മാറ്റി, ആനന്ദിച്ചാർക്കുവാൻ രട്ടു നീക്കി. പുരുമോതാൽ നിറഞ്ഞെന്നു പാടിപ്പുകഴ്ത്തിടം മണവാളൻ മഹിമകളെണ്ണി എണ്ണി. പുരുമോതാൽ നിറഞ്ഞെന്നു പാടിപ്പുകഴ്ത്തിടം മണവാളൻ മഹിമകളെണ്ണി എണ്ണി. ആനന്ദം ആനന്ദമാനന്ദമേ സിയോൻ പ്രയാണികൾക്ക് വീടോടടുക്കും തോറും.
ഭൂസംഭവങ്ങൾ ഭയാനകമായി, ഭൂസംഭവങ്ങൾ ഭയാനകമായി, നിറവേറുന്ന അത്യന്തം കൃത്യമായി. ഭൂസംഭവങ്ങൾ ഭയാനകമായി, നിറവേറുന്ന അത്യന്തം കൃത്യമായി. സ്തോത്രമിവയൊക്കെ കാണുമ്പോൾ അരുമാമണവാളൻ വരവിനു താമസമേറെയില്ല. സ്തോത്രമിവയൊക്കെ കാണുമ്പോൾ അരുമാമണവാളൻ വരവിനു താമസമേറെയില്ല. ആനന്ദം ആനന്ദമാനന്ദമേ സിയോൻ പ്രയാണികൾക്ക് വീടോടടുക്കും തോറും. കർത്താവ് ഗംഭീരനാദത്തോടും, കർത്താവ് ഗംഭീരനാദത്തോടും, പ്രധാന ദൂതന്റെ ശബ്ദത്തോടും, കർത്താവ് ഗംഭീരനാദത്തോടും, പ്രധാന ദൂതന്റെ ശബ്ദത്തോടും, മഹാദൈവത്തിൻ കാഹളനാദത്തോടും കൂടെ സ്വർഗാദി സ്വർഗത്തിൽ നിന്നു വരും. മഹാദൈവത്തിൻ കാഹളനാദത്തോടും കൂടെ സ്വർഗാദി സ്വർഗത്തിൽ നിന്നു വരും. ആനന്ദം ആനന്ദമാനന്ദമേ സിയോൻ പ്രയാണികൾക്ക് വീടോടടുക്കും തോറും. സർവരത്നങ്ങളാൽ നിർമ്മിതമാം, സർവരത്നങ്ങളാൽ നിർമ്മിതമാം മോഹനമായൊരു പട്ടണത്തിൽ, സർവരത്നങ്ങളാൽ നിർമ്മിതമാം മോഹനമായൊരു പട്ടണത്തിൽ, പ്രാണപ്രിയനുമായി നിത്യരാജപ്രതാപത്തിൽ വാണിടും നിസ്തുല്യ തേജസ്സേറി. പ്രാണപ്രിയനുമായി നിത്യരാജപ്രതാപത്തിൽ വാണിടും നിസ്തുല്യ തേജസ്സേറി. ആനന്ദം ആനന്ദമാനന്ദമേ സിയോൻ പ്രയാണികൾക്ക്.
വീടോടടുക്കും തോറും ആനന്ദം ആനന്ദമാനന്ദമേ, സിയോൻ പ്രയാണികൾക്ക് വീടോടടുക്കും തോറും.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 3-ാം അധ്യായം 6 മുതൽ 8 വരെയുള്ളതായ വാക്യങ്ങൾ ശ്രദ്ധയോടെ വായിച്ചു കേൾക്കാം.
അപ്പോൾ പത്രോസ്, വെള്ളിയും പൊന്നും എനിക്കില്ല, എനിക്കുള്ളത് നിനക്ക് തരുന്നു. നസറായനായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നടക്ക എന്ന് പറഞ്ഞ് അവനെ വലം കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിച്ചു. ക്ഷണത്തിൽ അവന്റെ കാലും നരിയാണിയും ഉറച്ചു. അവൻ കുതിച്ചെഴുന്നേറ്റ് നടന്നു. നടന്നും തുള്ളിയും ദൈവത്തെ പുകഴ്ത്തിയും കൊണ്ട് അവരോടുകൂടെ ദൈവാലയത്തിൽ കടന്നു.
ദൈവത്തിന് മഹത്വം. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 3-ാം അധ്യായം, ഗർഭം മുതൽ മുടന്തനായ ഒരു രോഗിക്ക് ദൈവത്തിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യം ലഭിക്കുന്ന കാര്യമാണ് വിശദീകരിക്കുന്നത്. യെരൂശലേം ദേവാലയത്തിൻ്റെ സുന്ദരം എന്ന ദേവാലയ ഗോപുരവാതിക്കൽ ഭിക്ഷയാചിക്കുവാൻ മറ്റുള്ളവർ അവനെ കൊണ്ടുവന്ന് അവിടെ ഇരുത്തും. അവനവിടെ ഇരിക്കുന്ന സമയത്താണ് പത്രോസ് ശ്ലീഹായും യോഹന്നാൻ ശ്ലീഹായും ദൈവാലയത്തിൽ യാമപ്രാർത്ഥനയ്ക്കായി കടന്നു ചെല്ലുന്നത്. അവൻ്റെ അടുക്കലേക്ക് ചെന്നു കാലൊച്ച കേട്ടു. അവൻ ആർത്തിയോടെ അവരുടെ മുഖത്തേക്ക് നോക്കി. വല്ലതും കിട്ടുമെന്നുള്ളതായ ആ ഒരു ആഗ്രഹത്തോടെയാണ് നോക്കുന്നത്. അവർ ചോദിച്ചു, എന്തിനാണ് ഞങ്ങളെ ഉറ്റുനോക്കുന്നത്? വെള്ളിയും പൊന്നും ഞങ്ങളുടെ പക്കലില്ല, ഞങ്ങൾ സാധുക്കളാണ്, ഞങ്ങൾ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരാണ്. പക്ഷെ ഞങ്ങൾക്ക് സ്വത്തായിട്ടൊന്നുണ്ട്, യേശുവിൻ്റെ നാമം. അവരൊരു മനസ്സോടെ ആവശ്യക്കാരനായിരിക്കുന്ന മുടന്തനെ ഉറ്റുനോക്കിയിട്ട് പറഞ്ഞു, യേശുവിൻ്റെ നാമത്തിൽ എഴുന്നേൽക്കണം. പത്രോസ്, വെള്ളിയും പൊന്നും എനിക്കില്ല, എനിക്കുള്ളത് നിനക്ക് തരുന്നു, നസറായനായ യേശുവിൻ്റെ നാമത്തിൽ നടക്ക എന്ന് പറഞ്ഞു. പത്രോസ് ശ്ലീഹ അവനെ കൈക്ക് പിടിച്ചു, വലം കൈക്ക് പിടിച്ചു എഴുന്നേൽപ്പിച്ചു. അവൻ തുള്ളിച്ചാടി ദൈവാലയത്തിനകത്ത് പ്രവേശിച്ച് ദൈവത്തെ പുകഴ്ത്തി. ഇതാണ് ആ സർഫസ് സ്റ്റോറി, ഇതാണ് അവിടെ നടന്നതായ കാര്യങ്ങൾ. ഇതിൽ നിന്ന് നമുക്ക് ഒത്തിരി പാഠങ്ങൾ പഠിക്കുവാനായിട്ടുണ്ട്.
അവനിരിക്കുന്നത് സുന്ദരമെന്ന ദേവാലയ ഗോപുരവാതിക്കലാണ്. ഗോൾഡൻ ഗേറ്റ്, 9 വാതിലുള്ളതിൽ ഒരെണ്ണമാണ് സുന്ദരം. ഗോൾഡൻ ഗേറ്റ് എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്നത്. അവനിരിക്കുന്ന രംഗം സുന്ദരമാണ്, മനോഹരമാണ്, ദേവാലയത്തോട് ചേർന്നാണ്. പക്ഷെ ഒട്ടും സുന്ദരമല്ലാത്ത വേദനാജനകമായ ഒരവസ്ഥയിലാണ് അവനിരിക്കുന്നത്. നമ്മളുടെയും അനേകരുടെയും സ്ഥിതി അതാണ്. അവനിരിക്കുന്ന രംഗം, അവൻ പ്രവർത്തിക്കുന്ന രംഗം, പണമുണ്ട്, നല്ല വീടുണ്ട്, ചുറ്റുപാടുകളുണ്ട്, വാഹനമുണ്ട്, എല്ലാം ശരിയാണ്. പക്ഷെ അവൻ്റെ ജീവിതം ഒട്ടും സന്തോഷമുള്ളതല്ല, വേദന നിറഞ്ഞതാണ്. അവൻ യാചകനാണ്, ദരിദ്രനാണ്. ഞാൻ വലിയ തത്വമല്ല നിങ്ങളോട് പറയുന്നത്. ഇല്ലാത്തതുകൊണ്ടാണ് അവനവിടെ വന്നിരിക്കുന്നത്. മാതാപിതാക്കന്മാരെങ്കിലും അവനെ പോറ്റുമായിരുന്നു എങ്കിൽ ഭിക്ഷയാചിക്കാൻ കൈനീട്ടാൻ അവനെ അവിടെ കൊണ്ട് ഇരുത്തുകയില്ലായിരുന്നു. അവനെ ആർക്കും വേണ്ട, അവനെ സഹായിക്കാൻ ആരുമില്ല. അവൻ വേദനയോടെ അവിടെ ഇരിക്കുകയാണ്. കാരണം അവൻ ഗർഭം മുതൽ മുടന്തനാണ്. അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായി കാണും. മുടന്തന്മാരെ സംബന്ധിച്ചിടത്തോളം നടപ്പ് ശരിയല്ല, ഒട്ടും ഭംഗിയായിട്ടല്ല നടക്കുന്നത്. നടപ്പെപ്പോഴും ജീവിതത്തെ കാണിക്കുന്നു. സഹോദരി സഹോദരന്മാരെ, we are born sinners. എൻ്റെ ജീവിതത്തിൻ്റെ പാപത്തിൻ്റെ തുടക്കം മുതൽ ഇന്ന് വരെയും നടപ്പ് ശരിയല്ല എന്നെനിക്ക് മനസ്സിലാകുന്നുണ്ട്. ഞാൻ ഈ പ്രാർത്ഥനാ ഹാളിൽ 45 വർഷങ്ങൾക്ക് മുമ്പ് വന്നിരിക്കുമ്പോൾ കാലിനൊരു മുടന്തുമില്ലാതെ നല്ല തൻ്റെ ഇടത്തോടെ നട്ടെല്ലോടെ നിവർന്ന് ആണ് നടന്നു വരുന്നത്. പക്ഷെ വചനം കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി, ഞാൻ ജന്മനാ മുടന്തനാണ്, കുരുടനാണ്, രോഗിയാണെന്നുള്ള കാര്യം. വല്ലതും കിട്ടുമോ എന്ന് ധരിച്ചാണ് ഞാനിവിടെ വന്നത്. ഇവിടെ വന്നപ്പോൾ ഇല്ലാത്തത് എനിക്ക് മനസ്സിലായി. അനേകർ പല സഹായങ്ങൾ ചെയ്തു തരുന്നുണ്ട്. ആ മുടന്തന് എന്തുമാത്രം ആളുകൾ ധനസഹായം ചെയ്തു കാണും. പക്ഷെ അവന് കിട്ടേണ്ടത് കിട്ടിയില്ല. കാരണം ദൈവത്തിന് സ്തോത്രം, ദൈവാലയത്തോട് ചേർന്നാണ് ഇരിക്കുന്നതെങ്കിലും മഹാപുരോഹിതന്മാരും യാഗമർപ്പിക്കുന്നവരും ആധ്യാത്മികമായി നേതൃത്വം കൊടുക്കുന്നവരും വരികയും പോവുകയും അവനെ കാണുകയും ചെയ്യുന്നുണ്ടെങ്കിലും വല്ലതുമൊക്കെ കൊടുത്തിട്ട് പോകും, അവനും തൃപ്തനാണ്. കൂട്ടായ്മയിൽ വരുന്ന ദൈവമക്കൾ ചിന്തിക്കണം, ഞാൻ എന്തിനാണ് കൂട്ടായ്മയിൽ വരുന്നത്? വല്ലതും കിട്ടാനാണോ? താൽക്കാലികമായി ഏതെങ്കിലും ഒരു ഉദ്ദിഷ്ടകാര്യ സാധ്യത്തിന് വേണ്ടിയിട്ടാണോ?
അതെയോ ശാശ്വതമായ നിലനിൽക്കുന്ന എന്തെങ്കിലും കാര്യം നേടാൻ വേണ്ടിയിട്ടാണോ? ഇതൊക്കെ അവന് കിട്ടുന്നുണ്ട്. 40 വർഷമായി അവൻ ദൈവാലയത്തിന് പുറത്താണ്, ആരാധനാലയത്തിന് പുറത്താണ്. അവൻ്റെ ജീവിതത്തിൽ ആരാധനയില്ല. അവൻ ലോകത്തിലെ ആളുകൾ ചിലതെല്ലാം തരുന്നു, അതുകൊണ്ട് തൃപ്തനായി നിൽക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പത്രോസ് ശ്ലീഹായും യോഹന്നാൻ ശ്ലീഹായും കൂടി വരുന്നത്. അവനെ ഉറ്റുനോക്കി. ആ വാക്ക് നിങ്ങൾ കേട്ടോ, ദൈവത്തിൻ്റെ സ്തോത്രം. പത്രോസ് യോഹന്നാനോട് കൂടെ അവനെ ഉറ്റുനോക്കി. ഭിക്ഷ ചോദിച്ചു. അതെങ്ങനെ അങ്ങനെ നോക്കുന്ന? 4 കണ്ണുകളുണ്ട്. പത്രോസ് ശ്ലീഹായുടെ 2 കണ്ണുകൾ, യോഹന്നാൻ ശ്ലീഹായുടെ 2 കണ്ണുകൾ. പക്ഷേ രണ്ടുപേരുടെയും 4 കണ്ണുകൾ ഒരു കണ്ണുപോലെ യോജിച്ച് നോക്കുകയാണ്. അവിടെയാണ് അത്ഭുതം നടക്കുന്നത്. തുള്ളിച്ചാടണമോ? കുടുംബം ആനന്ദം കൊണ്ട് നിറയണമോ? കൂട്ടായ്മയിൽ ഐശ്വര്യം, സന്തോഷം, തികവുണ്ടാകണമോ? നാം ഒറ്റക്കെട്ടായിരിക്കണം. പതിനായിരങ്ങൾ ഉണ്ടായിക്കൊള്ളട്ടെ, പക്ഷെ ഒരു മനസ്സ്. ഞാൻ പറയും, ആധുനിക സഭ ആദിമസഭയെ അനുകരിക്കണം. അന്ന് ആദിമസഭയിലെ ദൈവമക്കൾ ഒരു മനസ്സുള്ളവരായിരുന്നു. അതുകൊണ്ട് അത്ഭുതങ്ങൾ നടന്നു. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വേലക്കാർക്ക് ഒരു മനസ്സും ഒരു ലാക്കും മാത്രമേ ഉണ്ടാകാവൂ. അവരുടെ ഒരു മനസ്സ് മാത്രമല്ല, അവർ പറയുന്നൊരു കാര്യമുണ്ട്, ഞങ്ങളെ നോക്കൂ. അവൻ വല്ലതും കിട്ടുമെന്ന് കരുതി അവരെ സൂക്ഷിച്ചു നോക്കി, ഞങ്ങളെ നോക്കൂ എന്ന് പറഞ്ഞു. എന്തൊരു പ്രാഗൽഭ്യം! ദൈവമക്കൾ ഉള്ളം തൊട്ട് കേൾക്കണമത്. ഓരോരുത്തരും ഇത് ഹൃദയം തുറന്നെന്ന് മനസ്സിലാക്കണം. വ്യക്തിപരമായ ജീവിതത്തിൽ ആരെന്തും പറയട്ടെ, എൻ്റെ കുടുംബജീവിതം, എൻ്റെ വ്യക്തി ജീവിതം, എൻ്റെ പ്രാർത്ഥനാ ജീവിതം, എൻ്റെ ജീവിതത്തിൻ്റെ വിശുദ്ധി, എൻ്റെ വായിലെ വാക്കുകൾ, ആരും കാണാത്ത രഹസ്യ രംഗത്തിലുള്ളതായ എൻ്റെ ചലനങ്ങളും, ദൈവത്തിന് സ്തോത്രം. ആരും നോക്കിക്കൂ, കർത്താവ് കൃപയാൽ പ്രാഗൽഭ്യത്തോടെ പറയുവാൻ തക്കോണം വിജയം അനുഭവിക്കുന്ന ദൈവമക്കളായിരിക്കണം. വേറെ ഒന്നും ഇവിടെ പറയുന്നില്ലല്ലോ. യുവാക്കന്മാർ യുവതികളൊക്കെ കേട്ടോ, ദൂരദേശത്ത് പഠിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ നിങ്ങൾ ഓഫീസിൽ ജോലി ചെയ്യാനായിട്ട് പോകുന്നു. ഓരോരുത്തർക്കും വ്യക്തിപരമായ വ്യക്തമായൊരു പ്രാഗൽഭ്യം ഉണ്ടായിരിക്കണം. ആര് വേണമെങ്കിലും എൻ്റെ ജീവിതത്തിലേക്കും ജീവിതത്തിൻ്റെ ഉള്ളറയിലേക്കും കുടുംബജീവിതത്തിലേക്കും നോക്കിക്കോ. അത് പറയുവാൻ പ്രാഗൽഭ്യമുള്ളവർക്ക് മാത്രമേ യേശുവിൻ്റെ നാമത്തിൽ മറ്റുള്ളവരുടെ ജീവിതത്തെ പിടിച്ചുയർത്താൻ സാധ്യമാകുകയുള്ളൂ. ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം.
രണ്ടാമത്തെ കാര്യം, ഒന്ന് ഞാൻ പറഞ്ഞു സ്നേഹം, ഒരു മനസ്സ്. രണ്ട്, ഞങ്ങളെ നോക്കുമെന്ന് പറയാൻ തക്കമുള്ള പ്രാഗൽഭ്യം. മൂന്നാമത്തെ കാര്യം എന്താണെന്നറിയാമോ? എന്താ പറയുന്നത്? വെള്ളിയും പൊന്നും ഞങ്ങൾക്ക് ഇല്ല. ദൈവമക്കൾ ആ ഒരു സ്വഭാവം കൂടി ഒന്ന് പഠിക്കണം. ആദ്യം പറയുന്നത് എനിക്കില്ലാത്തതാണ്. എൻ്റെ കേമമല്ല, എൻ്റെ മക്കളുടെ പദവിയല്ല, എൻ്റെ ഉദ്യോഗമല്ല, എൻ്റെ ഡിഗ്രിയല്ല, എൻ്റെ സ്ഥാനമാനമല്ല. ആദ്യം പറയുന്നത് എനിക്കില്ലാത്തതാണ്. അവിടെ ഉണ്ടൊരു വിനയം, അവിടെ ഉണ്ടൊരു ശക്തി. രണ്ടാമതേ പറയുന്നുള്ളൂ എനിക്ക് എന്തുണ്ട് എന്ന്. നമുക്ക് അനുകരിക്കാൻ കൊള്ളാവുന്നൊരു പാഠമാണത്. എന്നാൽ വ്യക്തമായിട്ട് പറഞ്ഞു, ഞങ്ങൾക്കുള്ളതും നിനക്കില്ലാത്തതും നിനക്ക് ആവശ്യമായിരിക്കുന്നൊരു കാര്യം ഞങ്ങൾക്കുണ്ട്. മുടന്തനോട് പറയുകയാണ്, നിനക്കില്ല, നിനക്ക് ആവശ്യമായിരിക്കുന്നത് അത് ഞങ്ങൾക്കുണ്ട്. അതെന്താണെന്നറിയാമോ? ദൈവത്തിന് സ്തോത്രം. നസ്രായനായ യേശു ക്രിസ്തുവിൻ്റെ നാമം, അത് അതിശയനാമമാണ്, അത് അത്ഭുത നാമമാണ്, അതെല്ലാ നാമത്തിനും മേലായ നാമമാണ്. ആ നാമത്തിൻ്റെ ശക്തിയാണ് നമ്മളുടെ കൂട്ടായ്മയെ നടത്തുന്നത്. ആ നാമമാണ് നമ്മുടെ അടിസ്ഥാനം. ആ നാമമാണ് നമ്മളുടെ വിജയത്തിൻ്റെ കൊടി. ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം. ആ നാമം കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അതിശയ നാമത്തിൻ്റെ ശക്തിയുടെ വ്യാപാരമാണ് 40 വർഷമായിട്ട് എഴുന്നേക്കാൻ വയ്യാതെ ആളുകൾ കൊണ്ടുവന്നിരുത്തുവാൻ തക്കവണ്ണം തളർന്നിരിക്കുന്ന വ്യക്തിയെ എഴുന്നേൽപ്പിച്ചത്. അതിൻ്റെ ശക്തി യേശുവിൻ്റെ നാമമാണ്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കണം, ആ യേശുവിൻ്റെ ശക്തി വ്യാപരിക്കുന്നത് യേശുക്രിസ്തുവിൻ്റെ പാപത്തിൽ നിൽക്കുന്ന വ്യക്തികളിൽ കൂടിയാണ്. അവർ പറയുകയാണ്, യേശുവിൻ്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്കാം. വ്യാപരിച്ച ശക്തി യേശുവിൻ്റെ നാമത്തിൻ്റെ ശക്തിയാണ്. പക്ഷേ എല്ലാ രംഗത്തും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അത്ഭുതം പ്രവർത്തിക്കുമ്പോൾ മനുഷ്യകരങ്ങളെടുത്ത് ഉപയോഗിക്കുന്നു. അഞ്ചപ്പം കൊണ്ട് 5000 പേരെ പോഷിപ്പിക്കുന്ന രംഗത്ത് ഇവിടെയുള്ള കല്ലുകളെല്ലാം അപ്പമായി തീരട്ടെ എന്ന് പറഞ്ഞ് ഭക്ഷിക്കാൻ കൊടുക്കുകയല്ലേ ചെയ്ത്. ബാലകന്റെ കയ്യിലെ അപ്പം വാങ്ങുകയാണ് ചെയ്തത്. വാഴ്ത്തി ശിഷ്യന്മാരുടെ കയ്യിൽ അവരെ പറഞ്ഞയക്കണമെന്ന് പറയുന്നതായ ശിഷ്യന്മാരുടെ കയ്യിൽ അവരുടെ ബലഹീനതയെ അംഗീകരിച്ചുകൊണ്ട് കർത്താവ് വിളമ്പാൻ കൊടുക്കുകയാണ് ചെയ്യുന്നത്. കാനാവിലെ കല്യാണത്തിനും അങ്ങനെയാണ്. വെള്ളം കോരി നിരക്കാൻ അവിടുത്തേതായ ശുശ്രൂഷക്കാരോട് പറയുകയാണ്. നമ്മെ ഓരോരുത്തരും എടുത്ത് ഉപയോഗിക്കുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നുണ്ട്. നമുക്കൊരു മനസ്സുണ്ടായിരിക്കണം. രണ്ടാമത്തെ കാര്യം, ജീവിതത്തിൽ കർത്താവായ യേശുക്രിസ്തുവിനെ എടുത്ത് ഉപയോഗിക്കാൻ തക്കവണ്ണം പ്രാഗൽഭ്യമുണ്ടായിരിക്കണം. ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം. കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിച്ചു. തുടർന്ന് 6 കാര്യങ്ങൾ നടന്നു. എന്ന് വായിച്ചേ. ദൈവത്തിന്
ക്ഷണത്തിൽ അവന്റെ കാലും നരിയാണിയും ഉറച്ചു.
ഒന്ന്, ഒരു ദൈവത്തിന്റെ നാമത്തിൽ ഒരു ദൈവദാസൻ അഭിഷേകമുള്ളൊരു ദൈവ ഇതിൽ കരം പിടിച്ചാൽ ദൈവത്തിന് സ്തോത്രം, എഴുന്നേറ്റു.
കാലും നരിയാണി മുറച്ചു. അടുത്ത കാര്യം,
അവൻ കുതിച്ചെഴുന്നേറ്റ് നടന്നു.
2, അവൻ കുതിച്ചെഴുന്നേറ്റു. 3, നടന്നു. അടുത്തത് 4, തുള്ളി.
നടന്നും തുള്ളിയും ദൈവത്തെ പുകഴ്ത്തിയും കൊണ്ട് അവരോടുകൂടെ ദൈവാലയത്തിൽ കടന്നു.
5, ദൈവത്തെ പുകഴ്ത്തി. ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം. ഒരു ക്ഷണത്തിലാണ് നടക്കുന്നത്. അത് ഇന്നിവിടെ നടന്നിരുന്നുവെങ്കിൽ നിങ്ങളൊന്ന് ഉണർന്നിരുന്നേ, ഒന്ന് പ്രാർത്ഥിച്ചേ. ആ നാമം അത്ഭുത നാമം, അതിശയ നാമം, എല്ലാ നാമത്തിനും മേലായ നാമം. ആ നാമത്തിലല്ലേ ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്തതും ദൈവത്തിന് സ്തോത്രം നന്ദി അറിയിച്ചതും. ആ നാമത്തിലല്ലേ പാവപ്പെട്ട അടിയൻ ഇവിടെ എഴുന്നേറ്റ് നിൽക്കുന്നത്. ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം. ആ നാമത്തിന്റെ ശക്തി ഇന്നിവിടെ വ്യാപരിക്കണം. ആത്മീയ ജീവിതത്തിൽ തളർന്നത് കിടക്കുന്നവര്, നടപ്പ് ശരിയല്ലാത്തവർ, വീണ് കിടക്കുന്നവര്, അല്ല ജീവനില്ലാത്തവര്, അല്ല ലാസറിനെ പോലെ ചീഞ്ഞഴുകി കിടക്കുന്നവര്, എല്ലാ നാമത്തിനും മേലായ നാമത്തിന്റെ ശക്തിയുടെ വ്യാപാരത്താൽ എഴുന്നേറ്റ് തുള്ളിച്ചാടുന്ന സ്വർഗീയമായ ഒരു ദിവസമായി മാറണം. ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം. ദൈവമക്കളെ, തുള്ളിച്ചാടി ദൈവാലയത്തിനകത്തേക്ക് കടന്നു. അവൻ നടക്കുന്നതും ദൈവത്തെ പുകഴ്ത്തുന്നതും ജനമൊക്കെയും കണ്ടു. അടുത്ത വാക്യം ഒന്ന് വായിച്ചേ.
ഇവൻ സുന്ദരമെന്ന ദൈവാലയ ഗോപുരത്തിങ്കൽ ഭിക്ഷയാചിച്ചു കൊണ്ടിരുന്നവൻ എന്ന് അറിഞ്ഞു. അവന് സംഭവിച്ചതിനെക്കുറിച്ച് വിസ്മയവും പരിഭ്രമവും നിറഞ്ഞവരായി തീർന്നു.
പരിഭ്രമിക്കാൻ തക്കോണ്ടുള്ളതായ ഒരു മാറ്റം. ദൈവമക്കളെ, ചില പോയിന്റുകളായിട്ട് നിങ്ങൾ കേൾക്കുകയല്ലേ വേണ്ടത്. ദൈവത്തിന്റെ നാമത്തിന്റെ ശക്തി ഒരു വ്യക്തിയിൽ രൂപാന്തരം വരുത്തിയാൽ മറ്റുള്ളവരെല്ലാം കാണും. ഒരു കുരുടൻ 40 വർഷമായി കാണുന്നതാണ്. അവനിപ്പോൾ കണ്ണിറയെ കണ്ട ആമോദത്തോടെ ആനന്ദത്തോടെ ദൈവാലയത്തിലേക്ക് ഓടിച്ചെന്ന് ദൈവത്തെ പാടി പൂഴ്ത്തുകയാണ്, തുള്ളിച്ചാടുകയാണ്. പ്രകടമായൊരു മാറ്റം. സഹോദരിമാരെന്ന് കേട്ടേ, വന്നു ആ മാറ്റം. ഏതെതിർക്കുന്നവരും വിമർശിക്കുന്നവരും കുറ്റം പറയുന്നവരും ആ കൂട്ടായ്മ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയുന്നവരും നിങ്ങളുടെ ഓരോരുത്തരുടെയും വ്യക്തി ജീവിതത്തിലെയും കുടുംബജീവിതത്തിലേക്ക് നോക്കുമ്പോൾ എന്ത് കള്ളു കുടിച്ചും വേണ്ടാതിനും പറഞ്ഞും കുടുംബത്തിൽ കലഹമുണ്ടാക്കിയും മോഷ്ടിച്ചും വൃത്തികെട്ട ലൈംഗിക പാപത്തിൽ വീണും ദുർഗന്ധം വമിക്കുന്ന ഈ ജീവിതമായി നടന്നവര് രാവും പകലും പോലെ മാറിയതായ ഒരു രംഗം. ദൈവത്തിന് സ്തോത്രം. ആരും എന്തും പറയട്ടെ, നിങ്ങൾക്ക് ദൈവത്തോടൊരു തീരുമാനം പറയാമോ? ഇന്നു മുതൽ വ്യക്തമായൊരു സാക്ഷ്യത്തോടെ ഞാൻ നിൽക്കും. ഒരു കറപുരളാത്ത ആളത്വത്തിന് ഉടമയായി ഞാൻ നിൽക്കും. എൻ്റെ ജീവിതം കൊണ്ട് ഇതൊരു വിശുദ്ധനാണ് എന്ന് തെളിയിക്കും. ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം. വലിയ സന്തോഷമായി, അനേകർക്ക് അത്ഭുതമായി വന്ന മാറ്റം. പിന്നെ എനിക്ക് ഊന്നി പറയാനുള്ള അടുത്ത കാര്യം വായിച്ചു, 3:11 വായിച്ച്.
അവൻ പത്രോസിനോടും യോഹന്നാനോടും ചേർന്ന് നിൽക്കുമ്പോൾ
നാലാം അധ്യായത്തിന്റെ ആദ്യത്തിൽ വരുമ്പോഴേക്കും ഈ രംഗം കാണാൻ ആത്മീയ രംഗത്ത് ജ്വലിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അവരുടെ നോട്ടത്തിൽ സത്യത്തിന്റെ ആത്മീയമല്ല. വായിച്ച 4-ാം അധ്യായത്തിന്റെ 1-ാമത്തെ വാക്യം മുതൽ.
അവർ ജനത്തോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ പുരോഹിതന്മാരും ദൈവാലയത്തിലെ പടനായകനും സദൂക്യരും അവരുടെ നേരെ വന്നു.
പുരോഹിതന്മാര്, ദേവാലയത്തിലെ പടനായകര്, അവരെല്ലാം അവിടെയുണ്ട്. ആ രംഗത്തേക്ക് നിങ്ങൾ നോക്കണം. വലിയ അംശവസ്ത്രങ്ങളെല്ലാം ധരിച്ച് ശ്രേഷ്ഠ മഹാപുരോഹിതന്മാരും സാധോക്യരും യെരൂശലേം ദേവാലയത്തിലെ ആത്മീയമായ കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നവരും എല്ലാം ഒരു വശത്ത്, പാവപ്പെട്ട പത്രോസ്ലീഹായും യോഹന്നാൻ ശ്ലീഹായും മറ്റേ വശത്ത്. ദൈവത്തിന് സ്തോത്രം. എന്നാൽ ഇപ്പോൾ സൗഖ്യം പ്രാപിച്ചതായ തുള്ളിച്ചാടുന്ന മുടന്തൻ അവർ പത്രോസിനോടും യോഹന്നാനോടും ചേർന്ന് നിൽക്കുമ്പോൾ നമുക്ക് വല്ല മനസ്സിലാവുന്നുണ്ടോ മക്കളെ? ദൈവത്തിന് ആരോടാണ് നമ്മൾ ചേർന്ന് നിൽക്കേണ്ടത്? ആരോടാണ് നമുക്ക് കടപ്പാട്? ആരുടെ കരമാണ് എടുത്ത് ഉപയോഗിച്ചത്? ആരിൽ ഇറങ്ങി നിന്നുകൊണ്ടാണ് ദൈവത്തിന്റെ ശക്തിയുള്ള ആത്മാവ് എന്നെ ഇവിടെ നിർത്തുമാറാക്കിയത്? എനിക്കും വാസ്തവത്തിൽ തുള്ളിച്ചാടാൻ തോന്നുന്നുണ്ട്. ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം. കാരണം ആ നാമത്തിന്റെ ശക്തിയാണ് എന്നെ തൊട്ടത്. പക്ഷേ ആ ശക്തി എന്നിലേക്ക് ഒഴുകി വന്നത് വചനത്തിൽ കൂടിയാണ്. വൃത്തികെട്ടവനും അഹങ്കാരിയും ഭക്തിയുടെ വേഷം ധരിച്ചുകൊണ്ട് അതിൻ്റെ ശക്തിയെ കെടുത്തുവനുമായ ഒരു വ്യാജനായിരിക്കുന്ന എന്നെ സത്യത്തിൻ്റെയും നീതിയുടെയും സുബോധത്തിൻ്റെയും ആത്മാവ് വ്യാപരിക്കുന്ന പരിശുദ്ധവും ദൈവത്തിൻ്റെ സാന്നിധ്യമുള്ളതായി ഈ രംഗത്ത് നിർത്തുവാൻ ദൈവം കരുണ തോന്നി ഇറങ്ങി വന്ന് ഈ കൂട്ടായ്മയിൽ പ്രവർത്തിച്ചു. ഹല്ലേലൂയ, ദൈവത്തിന്റെ സ്തോത്രം. വ്യക്തമായി മനസ്സിൽ കണ്ടുകൊള്ളണം, ഉറച്ചുകൊള്ളണം. എൻ്റെ കടപ്പാട് ആരോടാണ്? ഞാൻ ആരോടാണ് ചേർന്ന് നിൽക്കേണ്ടത്? നിന്നെ വചനം തന്ന നിന്നെയും നിന്റെ കുടുംബത്തെയും നാശത്തിൽ നിന്ന് വീണ്ടെടുക്കുവാൻ തക്കവണ്ണം ദൈവവും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ശക്തിയോട് ഇറങ്ങി നിന്ന് പ്രവർത്തിച്ച രംഗം എന്താണ്? എന്താണ് നിങ്ങൾക്ക് ചിന്താ കുഴപ്പം? ഹല്ലേലൂയ, ദൈവത്തിന്റെ മഹത്വം, കർത്താവിന് സ്തോത്രം. ഒരു ചിന്താ കുഴപ്പമില്ല. ഈ മൂക്കിൽ ശ്വാസമുള്ള കാലത്തിടത്തോളം, എനിക്ക് സുബോധമുള്ള കാലത്തിടത്തോളം, ഹല്ലേലൂയ, ഞാൻ ആരോടും ഏത് രംഗത്തോടും ചേർന്ന് നിൽക്കുമെന്ന് ഹല്ലേലൂയ എന്ന് പറയുന്നതായ സ്വർഗത്തിലെ ദൈവം ഹല്ലേലൂയ എന്നോട് കരുണ കാണിച്ചതിനാൽ എനിക്കറിയാം എവിടെയാണ് നിൽക്കേണ്ടതെന്ന്. ഹല്ലേലൂയ, ദൈവത്തിന്റെ സ്തോത്രം. ദൈവമക്കളെ, എനിക്ക് കടപ്പാടുണ്ട് കൂട്ടായ്മയോട്. ദൈവത്തിന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ നിർണായകമായൊരു തീരുമാനം. പക്ഷേ മറ്റൊരു കാര്യം കൂടി ഓർപ്പിക്കാനായിട്ടുണ്ട്. ഹല്ലേലൂയ, ദൈവത്തിന്റെ മഹത്വം, കർത്താവിന് സ്തോത്രം. 3-ാം അധ്യായത്തിന്റെ 12-ാമത്തെ വാക്യം വായിച്ചേ.
അത് കണ്ടിട്ട് പത്രോസ് ജനങ്ങളോട് പറഞ്ഞത്, ഇസ്രായേൽ പുരുഷന്മാരെ, ഇതിങ്കൽ ആശ്ചര്യപ്പെടുന്നതെന്ത്?
വായിച്ചോ. ഈ അത്ഭുതത്തോടെ നിങ്ങൾ ആശ്ചര്യപ്പെട്ട് നോക്കുന്ന എന്താ അടുത്ത വാക്യം?
ഞങ്ങളുടെ സ്വന്തം ശക്തി കൊണ്ടോ ഭക്തി കൊണ്ടോ ഇവനെ നടക്കുമാറാക്കി എന്ന പോലെ ഞങ്ങളെ ഉറ്റുനോക്കുന്നതുമെന്ത്?
ഞങ്ങളുടെ സ്വന്തം ശക്തി കൊണ്ടോ ഭക്തി കൊണ്ടോ. നിങ്ങൾക്ക് മനസ്സിലായി? രണ്ട് കാര്യങ്ങൾ ഊന്നി പറയാൻ അടിയൻ ആഗ്രഹിക്കുകയാണ്.
ദൈവത്തിന് സ്തോത്രം. ഇവിടെ ഇപ്പോൾ വ്യക്തമായല്ലോ, നിങ്ങൾ ഓരോരുത്തരും ഇപ്പോൾ പത്രോസിനെ യോഹന്നാനെയാണ് നോക്കുന്നത്. ഞങ്ങളുടേതായിരിക്കുന്ന ഏതാണ്ട് കരുത്തുകൊണ്ടും ശക്തി കൊണ്ടും വേദപാണ്ഡിത്യം കൊണ്ടുമെല്ലാം ഇവനെ നടക്കുമാറാക്കി എന്നുള്ള വിധത്തിൽ ഞങ്ങളെ ഉറ്റുനോക്കുന്നത് എന്ത്? ഉറ്റുനോക്കേണ്ട ഒരുത്തനുണ്ട്. 16-ാമത്തെ വാക്യം വായിച്ച്,
അവന്റെ നാമത്തിലെ വിശ്വാസത്താൽ,
കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിലെ വിശ്വാസത്താൽ, ആ യേശുക്രിസ്തുവിന്റെ നാമം മാത്രം
അവന്റെ നാമം തന്നെ നിങ്ങൾ കാണുകയും അറിയുകയും ചെയ്യുന്ന ഇവൻ ബലം പ്രാപിപ്പാൻ കാരണമായി തീർന്നു.
ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം. കാൽവറിയിലേക്ക് നിങ്ങൾക്കൊന്ന് നോക്കാമോ? ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരു ശക്തിയുണ്ട്. ഈ കൂട്ടായ്മയ്ക്കും പ്രസംഗത്തിനും ദൈവമക്കൾക്കും ആരാധനയ്ക്കും സ്തുതിക്കുമെല്ലാം അപ്പുറം പ്രവർത്തിക്കുന്ന ദൈവത്തിന് തേജോമയനായ കാൽവറിയിൽ രക്തം നമുക്ക് വേണ്ടി ഊറ്റിത്തന്ന് ഇന്നും ജീവിക്കുന്നൊരു യേശുവുണ്ട്. ആ യേശുവിൻ്റെ നാമത്തിൻ്റെ ശക്തിയാണ് ഈ കൂട്ടായ്മയുടെ ബലം. കണ്ണുകൾ എങ്ങോട്ടാണ്? ആരാധനയ്ക്ക് യോഗ്യൻ ആരാണ്? ആരാണ് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത്? ഹല്ലേലൂയ, ദൈവത്തിന്റെ സ്തോത്രം. രണ്ട് കാര്യങ്ങൾക്ക് മനസ്സിലായല്ലോ. നമ്മുടെ കണ്ണുകൾ ഉറപ്പിക്കേണ്ട രംഗം കാൽവറിയിലെ രണ്ട് കള്ളന്മാരുടെ മധ്യത്തിൽ നടുവിലത്തെ മരക്കുരിശിൽ എനിക്ക് വേണ്ടി രക്ഷയുടെ ജീവന്റെ രക്തം വാർന്നൊലിച്ച് കിടക്കുന്ന കർത്താവായ യേശുക്രിസ്തുവിനെ നിങ്ങൾ നോക്കണം. ദൈവത്തിന്റെ സ്തോത്രം. രണ്ടാമത്തെ കാര്യം, ആ യേശുക്രിസ്തുവിനെ എനിക്ക് ചൂണ്ടിക്കാണിച്ചതെന്ന് ആരാണ്? ആ ദൈവികമായ കൂട്ടായ്മയോടും മരണപര്യന്തം ചേർന്ന് നിൽക്കാൻ നമുക്ക് കടപ്പാടുണ്ട്. ദൈവത്തിന് മഹത്വം, കർത്താവിന് സ്തോത്രം. ദൈവമക്കളെ, അങ്ങനെ നമ്മൾ നിന്നാൽ അനേകരോടിക്കൂടും, ചിന്താക്കുഴപ്പങ്ങളെല്ലാം മാറും, യേശുവിൻ്റെ നാമം ഉയരും, പാപി മാനസാന്തരപ്പെടും, എതിർപ്പുകൾ ശക്തിപ്പെട്ടു വരും. പക്ഷെ യേശുവിൻ്റെ നാമം ആത്യന്തികമായി ഉയരും. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. കർത്താവിന് സ്തോത്രം, ദൈവത്തിന് മഹത്വം.